ഹലോ ഹായ് എല്ലാവർക്കും welcome to Jingle Bells collection. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്ക് നേരെ കളക്ഷനിലേക്ക് കടന്നാലോ. എല്ലാവർക്കും welcome. ഇത് ആദ്യത്തെ ഒരു പാദസരമാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല gold പ്ലേറ്റഡിൽ നല്ല ഫിനിഷിങ്ങിൽ വരുന്ന സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി വെയർ ആയിട്ടുള്ള പാദസരമാണ്. അതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഇത് വരുന്നത്. ഷൈനിങ് ഒക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഡെയിലി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വീണ്ടും റീപ്ലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഇതേ ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള പാദസരം നമ്മൾ ആദ്യമൊക്കെ കൊണ്ടുവന്നിരുന്നു, പിന്നീട് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന Watsapp നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ വലിയവരുടെ പാദസരമാണ്, കുട്ടികളുടെ അല്ല കേട്ടോ. കണ്ടില്ലേ, ഇതാണ് അടിപൊളിയായിട്ടാണ്. നമ്മുടെ സിമ്പിളായിട്ടുള്ള ചെയിൻസ് ഒക്കെ ഉണ്ടാവില്ലേ, ആ മോഡലിലാണ് വന്നിരിക്കുന്നത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ബാംഗിൾസ് നമ്മുടെ അവൈലബിൾ ആണ്. കണ്ടോ, കംപ്ലീറ്റ് ആയിട്ടും വന്നിരിക്കുന്നത് റൂബി സ്റ്റോൺ ആണ്. കുഞ്ഞു കുഞ്ഞു റൂബി സ്റ്റോൺസ് ആണ് ചുറ്റും വന്നിരിക്കുന്നത്. ഒരു എസ് മോഡൽ പോലെ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ സിക്സ് ആയിട്ട് ഇങ്ങനെ പൊന്തി പൊന്തി താഴേക്ക് വരുന്ന പോലുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഇതൊക്കെ ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇതാ നല്ല ഭംഗിയിലായിട്ടാണ്, കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഇങ്ങനെയൊക്കെയാണ് വരുന്നത് അതിൻ്റെ മോഡല്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മേടിച്ചോളൂ. ഇത് ഒരെണ്ണത്തിന് 200 രൂപയാണ്. കംപ്ലീറ്റ് gold plated ആണ്. നല്ല ഭംഗിയുള്ള നല്ല നല്ല ബാംഗിൾസ് ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ഇതിന് മാച്ചിങ് ആയിട്ട് ഞാൻ രണ്ട് earrings കാണിച്ചു തരട്ടെ. ഇതാ ഇതിന് മാച്ചിങ് ആയിട്ട് ഇതാ നടുക്ക് കണ്ടോ, റൂബി സ്റ്റോൺ വെച്ച് കുഞ്ഞു കുഞ്ഞു റൂബി സ്റ്റോൺ ആണ്. അതേപോലെ കുഞ്ഞു കുഞ്ഞു ഗ്രീൻ സ്റ്റോൺ, എമറാൾഡ് സ്റ്റോണും കൂടി വെച്ചിട്ട് നല്ല മാച്ചിങ് ആയിട്ട് വരുന്നില്ലേ, കണ്ടോ? നല്ല രസാട്ടോ. ഇതൊക്കെ 150 അത്രയേ ഉള്ളൂ റേറ്റ്. അപ്പോൾ വേണ്ടവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൂസ് ചെയ്യുക. ഇത് ഒരുമിച്ച് എടുക്കുക, അപ്പോൾ ഒറ്റ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും ചെയ്യും. നമ്മളെല്ലാം അയക്കുന്നത് സ്പീഡ് പോസ്റ്റിലൂടെയാണ്. അപ്പോൾ വേഗം തന്നെ ഡെലിവറി ആവും കേട്ടോ. ഓക്കെ അല്ലേ ഐറ്റം? ഇതാ കണ്ടില്ലേ. ഇനി ഇതിന് മാച്ചിങ് ആയിട്ടുള്ള വേറെ ഒരെണ്ണം കൂടി കാണിച്ചട്ടെ. അപ്പോൾ ഇതാണ് വരുന്നത്. ബാക്കിലെ സ്ക്രൂസ് ആണ്. വളരെ കുഞ്ഞായിട്ടുള്ള നല്ല ഭംഗിക്ക് നിൽക്കുന്ന ഫംഗ്ഷൻ വെയർ ആയിട്ട് എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസും കൂടിയാണ്. ഷൈനിങ് കണ്ടോ, നിങ്ങൾ എന്നെ ക്യാമറയിൽ കാണുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഷൈനിങ് ഒക്കെ. പിന്നെ ഇപ്പോൾ കല്യാണങ്ങളൊക്കെ വരികയാണ്, അപ്പം എല്ലാവർക്കും അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിന് മാച്ചിങ് ആയിട്ടുള്ള വേറൊരു ഇയറിങ് അല്ലേ, ഇതാ കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഇയറിംഗ് എന്ന് പറയുന്നത് എന്ത് എടുപ്പാന്നറിയോ, നല്ല ഭംഗിയുള്ള ഒരു ഇയറിംഗ് ആണ്. ഇതാ കണ്ടല്ലോ, വൈറ്റ് സ്റ്റോൺസ് വെച്ചിട്ട് ചുറ്റും റൂബി സ്റ്റോൺസ് വെച്ചിട്ട് അത് നല്ല ഭംഗിയാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഇയറിംഗ് കൂടിയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. പിന്നെ മാച്ചിങ് ആണ്. ദ ബാക്കിൽ സ്ക്രൂസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വേഗം വേഗം സ്റ്റോക്ക് ഔട്ട് ആവും. പിന്നീട് നിങ്ങൾ വന്ന് ചോദിക്കുമ്പോഴേക്കും കിട്ടില്ല. അപ്പോൾ വേണ്ടവർ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. ഓക്കെ അല്ലേ. ഇനിയിപ്പോൾ ഒന്നും കൂടി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിന് മാച്ചിങ് ആയിട്ടുള്ള അടുത്ത ഇയറിംഗ് ആണ്. ഇതിൽ റൂബി ഉണ്ട്, അതേപോലെ എമറാൾഡ് ഉണ്ട്, പേളും കൂടി അവൈലബിൾ ആണ്. ഇതാ കണ്ടില്ലേ, ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ഐറ്റം ആണ്. അപ്പോൾ ഇതൊക്കെ ഇനി ഫംഗ്ഷൻസിനൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ അല്ലേ.
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് കടന്നാലോ. ഇനി അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ മണിമാലയാണ്. ദാ മണിമാലയുടെ സിംഗിൾ ലെയർ ഇന്ന് കൊണ്ടുവരുന്ന കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു. ദാ അതിൻ്റെ സിംഗിൾ ലെയർ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. മണിമാലയാണ് കംപ്ലീറ്റ് വന്നിരിക്കുന്നത്. ദാ സിംഗിൾ ലെയറിൻ്റെ കേട്ടോ. 8 പിടിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 8 പിടി എന്ന് പറയുന്നത് 24 ഇഞ്ചാണ് നമ്മുടെ. ദാ ഇങ്ങനെയാണ് കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. കണ്ടല്ലോ. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ, യാതൊരു പ്രശ്നമൊന്നും വരൂലേ. പിന്നെ നമ്മൾ കുറച്ച് കെയർ കൊടുത്താൽ മാത്രം മതി, അത്രേ വേണ്ടൂ. ഇതാ കണ്ടില്ലേ, ഇതാണ് മണിമാലയുടെ സിംഗിൾ ലെയർ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നത് മണിമാലയുടെ തന്നെ 2 ലെയറിൻ്റെ നോക്കിയാലോ. 7 പിടിയിൽ വരുന്ന മണിമാലയുടെ 2 ലെയർ. ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കുറച്ചും കൂടി സ്ലിം ആയിരിക്കുന്നവർക്കാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കാരണം ഇത് കഴുത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇടേണ്ടത്. ഇതാ കണ്ടില്ലേ, കഴുത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇടണം. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി സ്ലിം ആണ് നിങ്ങൾ എന്നുള്ളവർക്ക് സുഖമായിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പർച്ചേസ് ചെയ്യണതിന് മുമ്പ് അതും കൂടി ഒന്ന് ഇതാക്കണേ, ഉറപ്പ് വരുത്തണേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ആണ്. ഫിനിഷിങ്ങിലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, അത്രയ്ക്കും ഭംഗിയാണ് കേട്ടോ. ഫിനിഷിംഗ് ഒക്കെ ഗോൾഡൊക്കെ മാറി നിൽക്കുന്നൊക്കെ പറയുന്ന അതേ തരത്തിലുള്ള തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത്. നല്ല കഴുത്തിൽ ഉള്ളിൽ കൂടെയാണ് ഇടേണ്ടത്. അപ്പോൾ 7 പിടിയുടെയാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സ്ലിം ഫിറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കൂടിയാണേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ അല്ലേ? ഇനി കാണിക്കണ്ടല്ലോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതിയേ. ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇതാ നമ്മുടെ gold പ്ലേറ്റഡിന്റെ ബാംഗിൾസ് ആണ്. ദേ രണ്ട് കുഞ്ഞു കുഞ്ഞു വൈറ്റ് സ്റ്റോൺസ് ആണ് വെച്ചിരിക്കുന്നത്. ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ്ലി അങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റം. ഇതൊക്കെ ഒരെണ്ണത്തിന് 150 അത്രയേ ഉള്ളൂ. നല്ല ഫംഗ്ഷൻ വെയർ ആണ്. നമുക്ക് സിമ്പിളായിട്ടും അല്ലാതെ യൂസ് ചെയ്യാം. ഇതാ അങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഒരു ഇയറിംഗ് കൂടി കാണിച്ചു തരട്ടെ. നമ്മുടെ ഇത് karimani അവൈലബിൾ ആണ്. അപ്പോൾ karimani വേണ്ടവർക്ക് ഇത് അതിൻ്റെ ഒപ്പം ഇടാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഇയറിങ്ങും കൂടിയാണ്. ഇതിൻ്റെ ഒരു വാർണിഷ് കളറിൽ നമ്മളൊരു ഇയറിംഗ് കൊണ്ടുവന്നിരുന്നു. അതപ്പം തന്നെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു ഐറ്റം. ഇനി അടുത്തത് ഇതിൻ്റെ തന്നെ ബ്ലാക്ക്, നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്, നല്ല ഭംഗിയുള്ളതാണ്. നല്ല നല്ല ഡിസൈനും നല്ല മോഡൽസും കൂടിയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ഇതാ ഇങ്ങനെയാണ് ഷൈനിങ് ഒക്കെ നിങ്ങളതിനെ കാണുന്നുണ്ടല്ലോ അല്ലേ. ഇതാ ബാക്കിൽ സ്ക്രൂസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തോളൂ, ഇല്ലെങ്കിൽ സോൾഡ് ഔട്ടായി പോവേ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, thank you.